നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം. ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. മടത്തറ എഫ് എച്ച് സിയിൽ നിന്നും ആരംഭിച്ച റാലി മടത്തറ ജംഗ്ഷനിൽ പരുത്തി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബോടുകൂടി സമാപിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ നിർവഹിച്ചു. ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രം ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെട്ട റാലി മടത്തറ ജംഗ്ഷനിൽ സമാപിച്ചു. റാലിയിൽ പരുത്തി എസ് എൻ എച്ച് എസ് എസിലെ കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് സ്കൂൾ കുട്ടികൾ മടത്തറ ജംഗ്ഷനിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സോണി സ്വാഗതം പറഞ്ഞു. ചിതറ ഗ്രാമപഞ്ചായത്ത് അംഗവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അമ്മൂട്ടി മോഹനൻ അധ്യക്ഷം വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Lineetta P Merlin AIDS ദിന സന്ദേശം നൽകി. മടത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ദിവ്യ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. പരുത്തി എസ് എൻ എച്ച് എസ് എസിലെ അധ്യാപിക നിത്യ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അസീം കൃതജ്ഞത രേഖപ്പെടുത്തി.
യോഗത്തിന്റെ അധ്യക്ഷൻ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആ, ശ്രീ അമ്മൂട്ടി മോഹൻ അവറുകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന് ഇന്നലെയായിരുന്നു. ഇന്നലെ അവധിയായതുകൊണ്ടാണ് ഇത് രണ്ടാം തീയതി ഈ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതൊരു ജീവിത ശൈലി വഴി ഉണ്ടാകുന്ന ഒരു രോഗമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഇതിന് പരിഹാരം കാണാൻ ആവൂ. തിരിച്ചറിയുക എന്നുള്ളതാണ് മുഖ്യമായ കടമയിൽപ്പെട്ട ഒന്ന്. ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അഭിവാദ്യങ്ങൾ.
ആദ്യ ആകമാനം എയ്ഡ്സ് ദിനാചരണം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് ചിതറ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് മടത്തറ ആശുപത്രിയിൽ നമ്മുടെ എല്ലാ ജീവനക്കാരെയും കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ നടത്തുന്ന ഒരു റാലിയാണ്. ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം, ഈ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് അത് അർത്ഥവത്താക്കുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങുന്ന ഒരു റാലിയാണ്. ഈ റാലി
പ്രതിജ്ഞ. എച്ച് ഐ വി അണുബാധ ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എച്ച് ഐ വി അണുബാധ പിടിപെടാൻ സാ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യമായ ജീവിതശൈലി പിന്തുടരണമെന്നും ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. H I V.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ S N H S S ചിതറയും ഗ്രാമപഞ്ചായത്തും മടത്തറ പി എച്ച് സെന്ററും ചേർന്നാണ് നമ്മൾ ഈ പ്രോഗ്രാം അവതരി പ്രോഗ്രാം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ നിങ്ങൾ കേട്ട് കാണും, എയ്ഡ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ ഒന്ന് മുതലാണ് നമ്മൾ ഡബ്ല്യു എച്ച് ഒ എയ്ഡ്സ് ദിന ആചരണം തുടങ്ങിയത്.
തീർച്ചയായിട്ടും ആ, ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തിയിരിക്കുന്ന നമ്മുടെ ഈ ബോധവൽക്കരണ പരിപാടിയിൽ ആ, പങ്കെടുത്ത ബഹുമാനപ്പെട്ട ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ആ, പരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചേഴ്സും വിദ്യാർത്ഥികളും, ആ, നമ്മളോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമപ്രവർത്തകർ തുടങ്ങിയ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ, മടത്തറ പി കുടുംബാരോഗ്യത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.